ഹിരണ്യാക്ഷവധം കേട്ടു ക്രോധതാപത്തിൽ സോദരൻ നാരായണനെ കൊല്ലാനായി ദൃഢനിശ്ചയം ചെയ്തഹോ. മൃത്യു തനിക്കരുതെന്ന വരം നേടുവാൻ ദൈത്യനും ബ്രഹ്മാവിനെ തപം ചെയ്തു വർഷമേറെ കഠിനമായി. തപസ്സിൽ പ്രസാദിച്ചു ദേവൻ പ്രത്യക്ഷനായ വേളയിൽ അമരത്വവരത്തിനായി ദൈത്യരാജൻ കൈ നീട്ടവേ. മൃത്യുവേ ജയിക്കാനായിട്ടാർക്കുമാവില്ല നിർണയം. ഹിരണ്യകശിപുവോടായി ചൊല്ലി ഹിരണ്യഗർഭനും. എന്നാൽ വരങ്ങളീ വണ്ണം വേണ്ടതാണെന്നു ദൈത്യനും വിരിഞ്ചനു മുമ്പിലായി സമർപ്പിച്ചതിസാദരം. നരനോ മൃഗമോ തന്നെ വധിക്കരുതൊരിക്കലും, ആയുധങ്ങൾ കൊണ്ടും തന്നെ കൊല്ലാനൊരാൾക്കുമാവതേ. ഭൂമി പാതാളമാകാശം ഇവിടെ വെച്ചൊരിക്കലും രാവിലോ പകലോ തന്നെ മൃത്യു സ്പർശിച്ചിടാ വിഭോ. വരങ്ങളീ വണ്ണം നൽകി ബ്രഹ്മദേവനദൃശ്യനായി ദൈത്യന്റെ അഹങ്കാരമോ വളർന്നാകാശത്തോളവും. ഉഗ്രരൂപിയായി ദൈത്യൻ നടപ്പിലാക്കി കൽപ്പന. നാരായണ നാമമാരും ഉരിയാടരുതൊട്ടുമേ.
നമ ഹിരണ്യകശിപു മന്ത്രമിങ്ങനെ ചൊല്ലണം. രാജനെ നമിച്ചില്ലാരും നിത്യവും പൂജ ചെയ്യണം. രാജ്യമീ വണ്ണം ദൈത്യന്റെ അഹങ്കാരത്തിലാഴവേ കൽപ്പനയെ ധിക്കരിച്ചു രാജസൂനു പ്രഹ്ലാദനും മനസ്സു വിഷ്ണുവിൽ ചേർത്തു ഭഗവത് കഥകളുമായി രാജകുമാരൻ ശോഭിച്ചു ദൈത്യന്റെ രാജധാനിയിൽ. പ്രഹ്ലാദന്റെ മനം മാറ്റാൻ ആർക്കുമാകാത്ത വേളയിൽ ക്രുദ്ധനായി വാളോങ്ങി രാജൻ കുമാരനെ വധിക്കുവാൻ. നിന്റെ രക്ഷകനാം വിഷ്ണു തൂണിലും വസിക്കുന്നുവോ കാണട്ടെയലറി ദൈത്യൻ സ്തംഭത്തിലാഞ്ഞടിക്കവേ. സ്തംഭത്തോടൊപ്പം പൊടിഞ്ഞു ദൈത്യന്റെ രണ്ടു കർണവും ദിഗന്ധങ്ങൾ വിറപ്പിച്ചൊരട്ടഹാസം മുഴങ്ങവേ. സത്യലോകത്തിലിരിക്കുന്ന ബ്രഹ്മദേവൻ വിറച്ചുപോയി. ലോകാവസാനമായെന്നുറപ്പിച്ചു ദേവവൃന്ദവും. ശബ്ദമുറവിടം തേടി ദൈത്യൻ ചുറ്റിലും നോക്കവേ സ്തംഭം പിളർന്നു കാണായി മറ്റെങ്ങും കാണാമൂർത്തിയെ. നരനല്ല രൂപമോർത്താൽ മൃഗവുമല്ല നിർണയം. ശിരസു മൃഗരാജന്റെ വപുസോ നരരൂപവും. മൃത്യുവെ കൊല്ലാൻ കെൽപ്പുള്ള നൃസിംഹം മുന്നിലെത്തവേ മരണം മുന്നിലായി കണ്ടു നടുങ്ങി ദൈത്യരാജനും. സന്ധ്യയായി നേരമപ്പോൾ ഭഗവാൻ ദൈത്യരാജനെ മടിയിൽ കിടത്തി മോക്ഷം നൽകാനൊരുങ്ങും വേളയിൽ ശാപമോക്ഷത്തിനുപായം ഓർത്തുപോയതു കാരണം സാന്ദ്രമാനന്ദമറിഞ്ഞു ദൈത്യൻ സിംഹത്തിൻ മുഖത്തിലും.
കൂർത്തു നിൽക്കും നഖം നീട്ടി അസുരന്റെ മാർപിളർന്നു. ഉഗ്രനരസിംഹമൂർത്തി പാനം ചെയ്തൊരു ധിരവും കോപത്തിലാടുന്ന നാവ് സൂര്യസോമന്മാർ നേത്രവും തുറന്ന വായിൽ കാണാമേ രുധിരമിറ്റും ദംഷ്ട്രവും. ചോര തങ്ങും മടിത്തട്ടിൽ ദൈത്യന്റെ ഭിന്നദേഹവും ഘോരാട്ടഹാസവും കൂടി നരസിംഹം ഭയാനകം. ബ്രഹ്മാണ്ടത്തെ വിറപ്പിക്കും മൂർത്തിയെ സ്വസ്ഥനാക്കുവാൻ ദേവന്മാർക്കുമറിയാതെ വിഷമിക്കുന്ന വേളയിൽ ഭക്തിഭാവം നിറഞ്ഞുള്ള സ്തുതി ചൊല്ലി കുമാരനും ഭഗവാനെ ശാന്തനാക്കി കഥയോ നിത്യവിസ്മയം. പ്രഹ്ലാദനെ അനുഗ്രഹിച്ചു ലക്ഷ്മീ നൃസിംഹമൂർത്തിയും ദൈത്യരാജന്റെ സഭയിൽ കാരുണ്യം മാത്രം ബാക്കിയായി. ഭക്തനെ രക്ഷിക്കാനായി ഭഗവാൻ ചെയ്ത ലീലയായി നൃസിംഹാവതാരം കഥ നിത്യവും സ്മരിച്ചെന്നാകിൽ വിഘ്നങ്ങളൊഴിഞ്ഞു പോകും ശത്രുതാ മനോഭാവവും ആരോഗ്യവും വീണ്ടെടുക്കാം. ആചാര്യവാക്യമിങ്ങനെ: പ്രഹ്ലാദസ്തുതി നിത്യേന ഭക്ത്യാ ചൊല്ലിടുമെങ്കിലോ വാതാലയേശ പ്രീതിയും നേടാം, സംശയമില്ലിതിൽ. പ്രഹ്ലാദസ്തുതി നിത്യേന ഭക്ത്യാ ചൊല്ലിടുമെങ്കിലോ വാതാലയേശ പ്രീതിയും നേടാം, സംശയമില്ലിതിൽ.